The Real F M one zero three point six.
Sradha.
പതിറ്റാണ്ടുകളായി കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് നാം കേൾക്കുന്നു, ചർച്ച ചെയ്യുന്നു. ഇത് ഒരു ആഗോള പ്രതിഭാസം മാത്രമാണ് എന്നായിരുന്നു നമ്മുടെ ധാരണ. കേരളം പോലെ പ്രകൃതി സമ്പന്നമായ ഒരിടത്ത് ഇതിനൊക്കെ എന്ത് സാധ്യത എന്ന് നാം ചിന്തിച്ചിരുന്നു. എന്നാൽ സംസ്ഥാനത്തെ കാലാവസ്ഥയിലും വലിയ മാറ്റമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു നേരനുഭവമാണ് കനത്ത ചൂടും അതിശക്തമായി പെയ്യുന്ന വേനൽ മഴയുമൊക്കെ. സംസ്ഥാന ദുരന്ത നിവാരണ authority hazard analyst doctor Fahad Marzook.
കേരളത്തിൽ ഇപ്പോൾ അതിശക്തമായ വേനലാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളെ പോലെ തന്നെ ഈ വർഷവും നമുക്ക് സാധാരണയേക്കാൾ കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ അതിന്റെ കൂടെ തന്നെ സജീവമായി വേനൽ മഴ കൂടി ലഭിക്കുന്നുണ്ട്. ഇടിമിന്നലോട് കൂടി ശക്തമായ കാറ്റും ഉൾപ്പെടെയുള്ള മഴയാണ് പൊതുവെ തന്നെ നമുക്ക് വേനൽ മഴയായി ലഭിക്കാറുള്ളത്. കുറച്ച് സമയത്തേക്കായിരിക്കും മഴ ലഭിക്കുന്നെങ്കിലും അതിശക്തമായ രീതിയിലുള്ള മഴയാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. ചൂട് വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ കൺവെക്ഷൻ റേറ്റുകൾ കൂടുന്നു. അതുകൊണ്ട് തന്നെ മഴയുടെ ആഘാതവും ഇപ്പോൾ കൂടുതലായിട്ടാണ് നമുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വളരെ കുറഞ്ഞ സമയത്തേക്ക് പെയ്യുന്ന വേനൽമഴ ശക്തമായ കാറ്റിന്റെയും അതുപോലെ തന്നെ ഇടിമിന്നലിന്റെയും അകമ്പടിയോടുകൂടിയാണ് എത്തുന്നത്. അതുകൊണ്ട് നമ്മൾ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ വലിയ മഴയുടെ മുന്നറിയിപ്പുകളൊന്നും കാലാവസ്ഥാ വകുപ്പിന്റേതായിട്ടില്ല. കാലാവസ്ഥാ വകുപ്പ് പറയുന്നത് അടുത്ത ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട മഴയ്ക്കുള്ള സാധ്യത മാത്രമാണ്. എന്നിരുന്നാലും വേനൽക്കാലമാണ്. ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരത്തോടു കൂടി എത്തുന്ന കുറച്ച് സമയം മാത്രമുള്ളാവുന്ന ഈ കാറ്റും മഴയും നമ്മൾ പ്രതീക്ഷിക്കണം. പ്രത്യേകിച്ച് അതോടൊപ്പമുള്ള ഇടിമിന്നലും നമ്മൾ ശ്രദ്ധിക്കണം. ചൂട് വളരെ അധികം കൂടി നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. അടുത്ത ദിവസങ്ങളിലും ചൂടിലെ വലിയ ശമനമൊന്നും കാലാവസ്ഥാ വകുപ്പിന്റെ ഫോർകാസ്റ്റുകളിൽ ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ചൂടിനെ നേരിടാനുള്ള മുൻകരുതലുകൾ പകൽ സമയത്ത് സ്വീകരിക്കണം. ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാകുന്ന ഈ ഇടിമിന്നലോട് കൂടിയ മഴയെ സംബന്ധിച്ചുള്ള മുൻകരുതലുകളും സ്വീകരിക്കണം. കൂടാതെ ഇടിമിന്നൽ വളരെ ഗൗരവമായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വേനൽക്കാലത്തിലെ ഈ പ്രശ്നങ്ങളെ നമുക്ക് അതിജീവിക്കേണ്ടതുണ്ട്.
ശക്തമായ മഴ പലപ്പോഴും പെയ്യുന്നുണ്ടെങ്കിലും കേരളത്തിന്റെ ജലസമ്പത്തിന് ഇത് ഗുണകരമാകുന്നില്ല. കാലാവസ്ഥാ വ്യതിയാനം നമ്മുടെ ജലസ്രോതസ്സിനെയാണ് പ്രതികൂലമായി ബാധിക്കുന്നത്. C W R D M hydrology and climatology research scientist doctor C P Priju.
Global climate change ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ആഗോളപരമായിട്ടുള്ള പല കാര്യങ്ങളും നമ്മളെ ഈ കാലാവസ്ഥനെ ബാധിക്കുന്നുണ്ട്. സീ സർഫസ് ടെമ്പറേച്ചർ കൂടുന്നു, ഓസോൺ പ്രോബ്ലം, കാർബൺ എമിഷൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഹീറ്റ് ഡിസിപ്പേറ്റ് പോകുന്ന ഒരു അവസ്ഥേനെ കുറയ്ക്കുകയാണ് ഉണ്ടാവുക. ഭൂമിയിൽ തന്നെ ടെമ്പറേച്ചർ കൂടുന്നുണ്ട്. ഓരോ വർഷം ചെല്ലുന്തോറും പലയിടത്തും ടെമ്പറേച്ചർ കൂടിയതായിട്ട് പറയുന്നുണ്ട്. അതിന്റെ ഒരു തെളിവ് പറയുന്നത് ഹൈ ആൾട്ടിറ്റ്യൂഡ് ഏരിയയിലുള്ള ഗ്ലേഷ്യേഴ്സ് ഡിമിനിഷ് ചെയ്ത് വരുന്നത്, പോളാർ ഏരിയയിലെ ഐസ് ഉരുകി അതിന്റെ വോളിയം കുറയുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. നമ്മളിപ്പോ കേരളത്തിൽ പറയുകയാണെങ്കിൽ ഹൈ ആൾട്ടിറ്റ്യൂഡ് ഏരിയാസ്, വയനാടും ഇടുക്കി ജില്ലയില് മൂന്നാർ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നോർമൽ ക്ലൈമറ്റ് കിട്ടേണ്ട സമയത്ത് അബ്നോർമൽ ആയിട്ടുള്ള ഒരു ക്ലൈമറ്റ് വരുന്നു. പിന്നെ ഒരു സൈക്ലിക് ആയിട്ടുള്ള ഒരു ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ്. മഴ സമയത്തിന് ലഭിക്കുന്നില്ല, ലേറ്റ് ആയിട്ട് മഴ പെയ്യുന്നു, അല്ലെങ്കിൽ ഹൈ ഇന്റൻസിറ്റി റെയിൻഫോൾ. കാലാവസ്ഥ വ്യതിയാനം വന്നു എന്ന് പറയുന്നത് അതുകൊണ്ട്. അറേബ്യൻ കടലിൽ സൈക്ലോൺസ് സാധാരണ ഉണ്ടാകാറില്ല. പക്ഷെ പലപ്പോഴും മൺസൂൺ തുടങ്ങുന്നതിന് മുമ്പ് സൈക്ലോൺ ഉണ്ടായിട്ട് മൺസൂണിനെ തന്നെ താളം തെറ്റിക്കുന്ന രീതിയിലുള്ള അവസ്ഥ ഉണ്ടാകാറുണ്ട്. മഴയുടെ പാറ്റേൺ മാറുന്നത് കൊണ്ട് കാർഷിക കലണ്ടറും മറ്റൊന്നും ഫോളോ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അതുപോലെ തന്നെ ground water natural recharge process proper രീതിയിൽ നടക്കാത്തത് കൊണ്ട് ഗ്രൗണ്ട് വാട്ടർ ഡിപ്ലീഷൻ ഉണ്ടാകുന്നുണ്ട്. ജലത്തിന്റെ ആവശ്യം ഓരോ ദിവസം ചെല്ലുന്തോറും അല്ലെങ്കിൽ ഓരോ വർഷം ചെല്ലുന്തോറും കൂടിക്കൊണ്ടിരിക്കുകയാണ്. വാട്ടർ എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. കേരളത്തിന്റെ അവസ്ഥ നോക്കുകയാണെങ്കിൽ ഭൂപ്രകൃതി അനുസരിച്ചിട്ട് ജലത്തിനെ സംഭരിക്കാൻ പറ്റുന്ന ഒരു ലിമിറ്റ് ഉണ്ട്. റോക്ക് ഫോർമേഷനിൽ നമുക്കധികം ജലം ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. മലയോര മേഖലകളാണെങ്കിൽ പെട്ടെന്ന് ഒഴുകി പോകുന്ന സ്ലോപ്പും മറ്റുള്ള കാര്യങ്ങളും ഇടനാട്ടിലും തീരപ്രദേശങ്ങളിലൊക്കെയാണ് നമുക്ക് സ്റ്റോർ ചെയ്യുന്ന ഒരു സംവിധാനങ്ങളുള്ളത്. അതിന്റെ ജിയോളജിക്കൽ ഫോർമേഷനും മറ്റുള്ള കാര്യങ്ങളും ഇതിനെ ബാധിക്കുന്നുണ്ട്. ഹൈ ഇന്റൻസിറ്റി റെയിൻഫാൾ നമുക്ക് മില്ലിമീറ്റർ സ്കെയിലിൽ നോക്കുമ്പോൾ മഴ ഒരുപാട് കിട്ടുന്നുണ്ടാവും. ബട്ട് ലോങ് ഡ്യൂറേഷൻ റെയിനാണ് എപ്പോഴും കേരളത്തിന് നല്ലത്. കുറച്ചു കാലങ്ങളായിട്ട് കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം വൈകിട്ടാണ്. ജൂണ് ആദ്യവാരം തന്നെ മഴ പെയ്യുന്നതിന് പകരം ഇപ്പൊ ഒരു ജൂൺ അവസാനത്തോടു കൂടിയാണ് മഴയൊക്കെ. മഴ തുടങ്ങുന്നതിന് മുമ്പ് മെയ് മാസം അവസാനത്തോടു കൂടി അറേബ്യൻ സീല് കാണാത്തൊരു ഇതാണ് കാണുന്നത് ഇപ്പൊ സൈക്ലോൺസ്. അത് സീ സർഫസ് ടെമ്പറേച്ചറായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പ്രതിഭാസം. മൺസൂൺ ഡിലേ ആകുന്ന ഒരു സംഗതി വരുന്നുണ്ട്. ഹൈ ഇന്റൻസിറ്റി റെയിൻഫോൾ ആയിട്ട് ജൂലൈ മാസത്തിലൊക്കെ പെയ്ത ആഗസ്റ്റ് മിഡിലോടുകൂടി മഴ അവസാനിക്കുന്ന ഒരു സിറ്റുവേഷൻ. ഇതൊന്നും ഭൂഗർഭ റീചാർജിന് നല്ല രീതിയിലുള്ള ഒരു ഇതുണ്ടാക്കുന്നില്ല.
പരിസ്ഥിതി പ്രവർത്തകർ വർഷങ്ങളായി കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള ആശങ്ക പങ്കുവച്ചിരുന്നു. എന്നാൽ ഇതിനു വേണ്ട നടപടികളൊന്നും എവിടെയുമുണ്ടായില്ല. അനിയന്ത്രിതമായുള്ള പ്രകൃതി ചൂഷണമാണ് ഇന്നു കാണുന്ന ഈ സ്ഥിതിയിലേക്ക് നമ്മെ നയിച്ചത്. പരിസ്ഥിതി പ്രവർത്തകൻ സി ആർ നീലകണ്ഠൻ.
കാലാവസ്ഥാ മാറ്റം എന്നത് ഇനി ആരെയും പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ഒരു കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. റിയോ ഉച്ചകോടി നടന്ന തൊണ്ണൂറ്റി രണ്ട് മുതൽ കഴിഞ്ഞ ഏതാണ്ട് മുപ്പത് വർഷത്തിലേറെയായി പരിസ്ഥിതി പ്രവർത്തകർ കാലാവസ്ഥാ മാറ്റത്തിന്റെ ദുരന്ത ഫലങ്ങൾ, സാധ്യതകളൊക്കെ പറയാറുണ്ട്. എന്നാൽ കഴിഞ്ഞ എട്ട് പത്ത് കൊല്ലമായി കേരളത്തിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ ദുരിതപൂർണമായ ഒരവസ്ഥയാണ് കാലാവസ്ഥയിലെ മാറ്റം കൊണ്ടുണ്ടായിട്ടുള്ളത്. അത് ഓക്കെയായാലും നിരന്തരമായി നടക്കുന്ന പ്രളയങ്ങളും ഉരുൾപൊട്ടലുകളും ഇതെല്ലാം വളരെ കൃത്യമായി നമ്മുടെ ജീവിതത്തെ ബാധിച്ചിട്ടുണ്ട്. പ്രളയം, ഉരുൾപൊട്ടൽ, കടലിൽ ഉണ്ടാകുന്ന മാറ്റം, ഒരുപാട് കടൽ എടുത്തു പോകുന്നത് കാലാവസ്ഥാ മാറ്റവുമായി പ്രത്യക്ഷമായും പരോക്ഷമായും ബന്ധപ്പെട്ട ഒന്നാണ്. കേരളത്തിന്റെ ഭൂമിശാസ്ത്രപരമായ അവസ്ഥ വളരെ വൾനറബിൾ ആണ് എന്നാണ് ഞാൻ കരുതുന്നത്. കേരളത്തിന്റെ പടിഞ്ഞാറ് അറബിക്കടലും കിഴക്ക് പശ്ചിമഘട്ടവും ആണ്. ധാരാളം നീർച്ചാലുകളുള്ള, ധാരാളം കായലുകളും പുഴകളും ഒക്കെ ഉള്ള ഒരു പ്രദേശവും കൂടിയാണ് കേരളം. അതുകൊണ്ട് തന്നെ മഴയുടെ വിധാനത്തിലുണ്ടാകുന്ന ചെറിയ മാറ്റം പോലും കേരളത്തെ വലിയ തോതിൽ ബാധിക്കുന്നുവെന്ന് നമ്മൾ കണ്ടു. പശ്ചിമഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കാൻ സാധ്യതയുള്ളത്. ആ അർത്ഥത്തിൽ പശ്ചിമഘട്ടത്തിൽ ഉണ്ടാകുന്ന നാശം ഏതർത്ഥത്തിലും കേരളത്തിനെ, ഇടനാടിനെയും തീരപ്രദേശത്തെയും ബാധിക്കുന്നതാണ്. മനുഷ്യന്റെ പോപ്പുലേഷൻ ഡെൻസിറ്റി ആണെങ്കിൽ വളരെ കൂടുതലുമാണ്. അങ്ങനെ വരുമ്പോൾ കേരളത്തിന്റെ ഭൂവിനിയോഗത്തിൽ ഇടപെടൽ സംബന്ധിച്ച് നമുക്കിപ്പോഴും ഒരു ധാരണയുമില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം നടത്തിയ വലിയ പഠനങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
പക്ഷെ ഇതൊക്കെ പഠനങ്ങളായിരിക്കുമ്പോഴും നമ്മൾ ആ പഠനങ്ങളൊന്നും തന്നെ നമ്മുടെ പ്രയോഗത്തിൽ വരുന്നില്ല. നോക്കൂ, നമ്മുടെ ഭൂവിനിയോഗത്തിൽ എന്ത് മാറ്റമാണ് നമ്മൾ വരുത്തിയത്? പുഴയ്ക്ക് ഒഴുകാൻ വഴി വേണം അഥവാ റൂം ഫോർ റിവർ എന്ന് നമ്മൾ പ്രഖ്യാപിച്ചു. പക്ഷെ ഇപ്പോഴും നമ്മുടെ പുഴകൾ വലിയ തോതിൽ കയ്യേറ്റം നടന്നുകൊണ്ടിരിക്കുന്നു. തണ്ണീർത്തടങ്ങൾ വലിയ തോതിൽ കയ്യേറ്റം നടന്നുകൊണ്ടിരിക്കുന്നു. കണ്ടൽക്കാടുകൾ വലിയ തോതിൽ കയ്യേറ്റം നടന്നുകൊണ്ടിരിക്കുന്നു. കടൽ നികത്തി നമ്മൾ നിർമ്മാണം നടത്തുന്നു, കായൽ നികത്തി നിർമ്മാണം നടത്തുന്നു. ഇതൊക്കെ എങ്ങനെയാണ് ഒരു മഴയെ ബാധിക്കുക? മറ്റൊരു പ്രധാന ഘടകം, അറബിക്കടലിൽ കാര്യമായ മാറ്റം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടുണ്ടായിട്ടുണ്ട് എന്ന് നിരവധി പഠനങ്ങൾ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഒരു പത്ത് കൊല്ലം മുമ്പ് നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ന്യൂനമർദ്ദം അറബിക്കടലിൽ ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് ബോധ്യപ്പെട്ടിരുന്നില്ല. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം, അതുകൊണ്ടുണ്ടാകുന്ന മഴയിലെ മാറ്റമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ പശ്ചിമഘട്ടത്തിൽ തന്നെ ന്യൂനമർദ്ദവും അതുപോലെ തോണിയും പാത്തിയും ഒക്കെ നമ്മൾ കാണുന്നു. ഇപ്പൊ കഴിഞ്ഞ വർഷം തന്നെ മെയ് ഇരുപത്തി ഒമ്പതിന് മൺസൂൺ ആരംഭിക്കുന്നതിന് മുമ്പ് ഉണ്ടായ ഒരു മിന്നൽ പ്രളയം കൊച്ചി നഗരത്തിന് വളരെ അടുത്താണ്. രണ്ടായിരത്തി പതിനെട്ടിലോ പത്തൊമ്പതിലോ ഇരുപതിലോ ഒന്നും ഉണ്ടാവാത്തത്ര മഴ ഒറ്റ ദിവസം കൊണ്ട് ഒരിടത്ത് പെയ്യുകയാണ്. ഇപ്പൊ തന്നെ വേനൽ മഴ ഏതാണ്ട് കാലവർഷം പോലെയാണ് ഇപ്പൊ പെയ്യുന്നത്, ചിലപ്പോൾ തുലാവർഷം പോലെ. വലിയ തോതിൽ ഇടിവെട്ടുണ്ടാകുന്നു, അതിന്റെ നാശമുണ്ടാകുന്നു. ഇനിയിപ്പോ അത് പ്രളയമായോ മറ്റേതെങ്കിലും കുഴപ്പങ്ങളായോ വരുമോ തുടങ്ങിയ കാര്യങ്ങൾ. നമ്മുടെ കാലാവസ്ഥയിലെ മാറ്റങ്ങൾ ഒരു വെല്ലുവിളിയായി കേരളത്തിൽ നിൽക്കുന്നു. അതിനെ നമ്മൾ എങ്ങനെ നേരിടുന്നു എന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഉത്തരമായിരിക്കും ഭാവി കേരളം എങ്ങനെയായിരിക്കുമെന്നത്.
കേരളത്തിലെ ജീവിതശൈലിയും കാർഷിക രീതിയുമൊക്കെ കാലാവസ്ഥയെക്കൂടി അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു മുന്നോട്ടു പോയിരുന്നത്. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനം വന്നതോടെ ഇതൊക്കെ താളം തെറ്റി. അമേച്ചർ വാനനിരീക്ഷകൻ സുരേന്ദ്രൻ പുന്നശ്ശേരി.
ഓരോ വ്യക്തിയുടെയും അടുക്കള വരെ വെള്ളം കയറുമ്പോഴും മേഘസ്ഫോടനങ്ങൾ ഉണ്ടാകുന്ന അവസരത്തിലുമാണ് നമ്മൾ തിരിച്ചറിയുന്നത് കാലാവസ്ഥാ വ്യതിയാനം നമ്മുടെ വീട്ടുപടിക്കലും എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യം. പണ്ട് കാലത്ത് ഒരു പരിധി വരെ പ്രകൃതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരുന്നു ജീവിതശൈലികളും കാർഷിക സമ്പ്രദായങ്ങളും ഉണ്ടായിരുന്നത്. ഈ ഭൂമി തന്നെയാണ് നമ്മുടെ താവളം. അപ്പൊ അവിടുത്തെ വിഭവങ്ങൾ എടുക്കുമ്പോൾ അതിനൊരു ശാസ്ത്രീയതയും ഒരു മര്യാദയും ഒരു ലാളിത്യവും ഒക്കെ വേണം. അത്തരത്തിലുള്ള ഒരു ജീവിതശൈലിയായിരുന്നു കേരളം ലോകത്തിന് കാഴ്ചവെച്ചത്. ഞാറ്റുവേല ജീവിതശൈലി, ഞാറ്റുവേല കാർഷിക സമ്പ്രദായം. ഇതിപ്പോ വിഷു കഴിഞ്ഞു, നമ്മുടെ അശ്വതി ഞാറ്റുവേലയും കഴിയാറായി, ഇനി ഭരണി ഞാറ്റുവേലയാണ്. ഇത് വേനൽ മഴയുടെ കാലമാണ്. ഇപ്പോഴെന്തൊക്കെ വിതയ്ക്കണം, എന്തൊക്കെ കൃഷി ചെയ്യണം, ഏത് രീതിയിലായിരിക്കും മഴ, ഇതൊക്കെ ഏതാണ്ട് മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിന് വലിയ മാറ്റങ്ങൾ വരുന്നു. അപ്പൊ അതുകൂടി മനസ്സിലാക്കിക്കൊണ്ട് നല്ല ശാസ്ത്രീയമായ കാർഷിക സമ്പ്രദായങ്ങളും പ്രകൃതിയോടൊത്ത ഒരു ജീവിതശൈലിയും ഒപ്പം വിഭവങ്ങളും ഊർജ സംവിധാനങ്ങളും ഒക്കെ തന്നെ പ്രകൃതിയെ മലീമസപ്പെടുത്താതെ പ്രകൃതിയുമായി ഒത്തുചേർന്നതുകൊണ്ട് പ്രകൃതി നമ്മുടെ ഭാഗമാണെന്നറിഞ്ഞുകൊണ്ട് ഉപയോഗിക്കാനുള്ള ഒരു ജീവിത ശൈലിയും മനോഭാവവും മനുഷ്യൻ വാർത്തെടുക്കേണ്ടതുണ്ട്. അത്തരത്തിൽ പ്രകൃതിയോട് ഒത്തിണങ്ങിയ ഒരു ജീവിത ശൈലിയിലൂടെ മാത്രമേ നമുക്ക് ഈ കാലാവസ്ഥാ വ്യതിയാനങ്ങളെ ഒരു ചെറിയ തോതിലെങ്കിലും പരിഹാരം കണ്ടെത്താൻ പറ്റും.
വേനലിന്റെ ചൂട് കൂടുമ്പോൾ ഒരു കുളിർ മഴയ്ക്കായി നാം കാത്തിരിക്കും. എന്നാൽ ഇപ്പോൾ കോരിച്ചൊരിയുന്ന കനത്ത മഴയാണ് വേനൽ മഴയായി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കവിഭാവനയിൽ മഴയ്ക്ക് പ്രണയത്തിന്റെയും വിരഹത്തിന്റെയുമൊക്കെ ഭാവമായിരുന്നെങ്കിൽ ഇന്നെല്ലാം തകർത്ത് തരിപ്പണമാക്കുന്ന ഭീകരതയാണ് മഴ. കാലാവസ്ഥാ വ്യതിയാനം എന്ന ഒറ്റ കാരണമാണ് ഇതിന്റെയൊക്കെ പിന്നിൽ. ഇനിയെങ്കിലും നാം ചിന്തിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ ഇനി വരുന്ന തലമുറയ്ക്ക് ഇവിടെ വാസം എങ്ങനെ സാധ്യമാവും? ശ്രദ്ധ തയ്യാറാക്കി അവതരിപ്പിച്ചത് സി ഉദയചന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.